എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
ഹായ് കൂട്ടുകാരെ, പുതുപുത്തൻ വിശേഷങ്ങളുമായി Thiruvirunninte പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നല്ല സന്തോഷത്തോടുകൂടി ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നിങ്ങൾക്ക് സുഖമാണോ?
സുഖമാണ്, സന്തോഷമാണ്.
സന്തോഷമാണോ? നിങ്ങൾക്ക് എന്ത് ചെയ്യാനാ കൂടുതൽ താല്പര്യം? ഇപ്പൊ പഠിക്കുന്ന മക്കളൊക്കെയാണല്ലോ, അപ്പൊ എന്ത് ചെയ്യാനാ കൂടുതൽ താല്പര്യം?
കളിക്കാൻ.
കളിക്കാനാണ്. നിങ്ങൾ എന്തൊക്കെ കളികളാണ് കളിക്കാറ്? എന്തൊക്കെ കളികളാണ് നിങ്ങൾ കളിക്കാറ്? ഫുട്ബോൾ കളിക്കാറുണ്ട്, പിന്നെ ആ സാറ്റ് കളിക്കാറുണ്ട്, ഷട്ടിൽ ബാറ്റ് കളിക്കാറുണ്ട്, ഓടിപ്പിടുത്തം കളിക്കാൻ.
സാറ്റ് കളിക്കാറുണ്ട്, ഓടിപ്പിടുത്തം ഓടിപ്പിടുത്തം
ഓ നല്ല പിന്നെ ഓടി കളിച്ച് തിമിർത്തുള്ള ഒരു കളികളൊക്കെയാണ് നിങ്ങൾ കളിക്കാറ് അല്ലേ? ഉം നമുക്കൊന്നൊരു വെറൈറ്റി ആയിട്ടൊരു കളി കളിച്ചാലോ? ഏ കുറച്ച് ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് കുറച്ച് ചിന്തിച്ചൊക്കെ കളിക്കേണ്ട ഒരു കളി കളിച്ചാലോ? ഉം നിങ്ങൾ റെഡിയാണോ?
റെഡി.
കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും കളി ഇഷ്ടമല്ലേ? നമുക്ക് ഉണർവും ഉന്മേഷവും തരുന്ന ഒന്നാണ് കളി. എങ്കിൽ നമുക്കൊരു കളിയായാലോ?
ഈ ഗെയിമിന് സിസ്റ്ററിന് ഒരു അഞ്ച് പേരെ ആവശ്യമുണ്ട്. ആര് ഈ നമ്മുടെ ഗ്രൂപ്പിൽ ഏറ്റവും നല്ല ബുദ്ധിമാന്മാരും ബുദ്ധിമതികളും നമുക്കൊന്ന് കാണണ്ടേ? കാണണ്ടേ? അപ്പൊ ഒരു അഞ്ച് പേര് നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്നേ. നിങ്ങളിങ്ങോട്ട്. നമ്മുടെ മിടുക്കരായ ഒരു അഞ്ച് പേര് നമ്മുടെ മുൻപിലേക്ക് വന്നിട്ടുണ്ട് അല്ലേ? ഇവർക്ക് നല്ലൊരു കയ്യടി കൊടുത്തരുന്ന് പ്രോത്സാഹിപ്പിച്ചേ. ഗെയിം ഇതാണ്. നിങ്ങളുടെ കയ്യിലേക്ക് ഞാനൊരു ചരട്, റോപ്പ് തരും. അപ്പം നിങ്ങളുടെ കണ്ണ് കെട്ടും, ഷോൾ വെച്ച് നിങ്ങളുടെ കണ്ണുകൾ കെട്ടും. അതിനുശേഷം ഈ റോപ്പിൻ്റെ രണ്ട് അറ്റം അറ്റവും എടുത്ത് അത് കൂട്ടിക്കെട്ടുക. എന്നിട്ട് നിങ്ങൾ പരസ്പരം നിങ്ങൾ നിങ്ങൾ അതിൻ്റേതായ രീതികളിൽ നിങ്ങൾ വേണ്ട ഇൻസ്ട്രക്ഷൻസ് സംസാരിക്കാൻ പാടില്ല. സംസാരിക്കാതെ അതിനൊരു ട്രയാങ്കിൾ ഷേപ്പിലേക്ക്, ഒരു ത്രികോണാകൃതിയിലേക്ക് അതിനെ മാറ്റണം. മാറ്റാൻ കഴിയുമോ? കഴിയുമോ? നല്ല ഉറപ്പോടുകൂടി പറ. Are you ready?
ഓക്കെ, നമുക്ക് ഗെയിം തുടങ്ങാം അല്ലേ? ഓക്കെ, അപ്പം നിങ്ങളുടെ കയ്യിലേക്ക് ഓരോ ഷോള് തന്നിട്ടുണ്ട് അല്ലേ? ഇനി നിങ്ങളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊന്ന് കെട്ടിക്കൊടുക്കുക. ഓക്കെ, കണ്ണുകൾ കെട്ടുക. അപ്പം മോള് മോളുടെ കെട്ടുക, മോൻ്റെ കെട്ടുക, മോൻ്റെ കെട്ടിത്തരാം. ഓക്കെ, അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും കണ്ണുകൾ കെട്ടിയിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ കയ്യിലേക്ക് ഈ ചരട് തരികയാണ്. ഓക്കെ, നമ്മൾ ഗെയിം തുടങ്ങിയിരിക്കുകയാണ്. ഇവർ തന്നെ കൈയടിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കാം. ആയോ? ആയില്ല. ഓക്കെ, ഇപ്പം ഏകദേശം ആയില്ലേ? നിങ്ങൾ കൺ ഓക്കെ, ഇപ്പം ട്രയാങ്കിൾ ഷേപ്പിലേക്ക് നമ്മളുടെ റോപ്പ് നമുക്ക് എത്തിക്കാനായിട്ട് സാധിച്ചു. നിങ്ങളുടെ കണ്ണുകളെ അഴിക്കുക. ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
നല്ല ഗെയിമായിരുന്നു അല്ലേ? ഈ ഗെയിമിലൂടെ നിങ്ങൾക്ക് എന്താ തോന്നിയത്? മോൾക്ക് എന്താ തോന്നിയത്?
ഇച്ചിരി കൂടി ഒത്തൊരുമയോടെ ചെയ്തായിരുന്നു, ഇച്ചിരി നന്നായിട്ട് ചെയ്യായിരുന്നു.
ഓക്കെ, ഒത്തൊരുമയോടുകൂടി കുറച്ചുകൂടി കോർപ്പറേറ്റ് ചെയ്ത് ചെയ്യായിരുന്നെങ്കിൽ കുറച്ചുകൂടി വേഗത്തിൽ നന്നായി ചെയ്യായിരുന്നു. ഓക്കെ,
എല്ലാവരും കുറച്ചും കൂടി ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ ഗെയിമിൽ വിജയിക്കാൻ പറ്റുമായിരുന്നു.
ആ വിജയിച്ചു, എന്നാലും പെട്ടെന്ന് വിജയിക്കാമായിരുന്നു അല്ലേ? ഓക്കെ,
ഒത്തൊരുമയോടെ ചെയ്യാൻ പറ്റി.
പറ്റി. അത് എന്തുകൊണ്ടാണ് ഒത്തൊരുമയോടുകൂടി ചെയ്യാൻ പറ്റിയത്? എന്തുകൊണ്ട് ഒത്തൊരുമയോടുകൂടി ചെയ്യാൻ പറ്റിയത്?
ഞങ്ങൾ ഞങ്ങളെല്ലാവരും കണ്ട് പരിചയമുള്ളതുകൊണ്ട്.
ആ നിങ്ങൾക്ക് പരിചയം, നിങ്ങൾക്ക് അറിയാം, പരസ്പരം അറിയാം. അപ്പം നിങ്ങൾ ഒരുമിച്ച് ചെയ്യും, വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റും നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു അല്ലേ? ഓക്കെ,
പിന്നെ എല്ലാവരും ചെയ്യുന്ന ഒരു പ്രതി ശ്രദ്ധിച്ച് ചെയ്തിരുന്നെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമായിരുന്നു.
പെട്ടെന്ന് ചെയ്ത് തീർക്കാമായിരുന്നു. ഓക്കെ,
നല്ല ശ്രദ്ധയോടെ ഒരുമിച്ച് ചെയ്തുകൊണ്ട് തീർത്തു.
തീർത്തു. ആ ശ്രദ്ധയോടുകൂടി ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി ചെയ്തതുകൊണ്ട് തീർന്നു അല്ലേ? അപ്പം നന്നായിട്ട് നിങ്ങൾ ഗെയിം നന്നായി കളിച്ചു. അപ്പം നല്ലൊരു ക്ലാപ്പ് ഇവർക്ക് കൊടുത്തേ. ഓക്കെ, ചെന്നിരി. അപ്പം ഗെയിം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഗെയിമിലൂടെ നമുക്കൊരു ബോധ്യം കിട്ടി, എന്താ, ഒരുമയോടെ ഒരേ മനസ്സോടുകൂടി പരസ്പരം അറിയുന്നത് കൊണ്ട് ഈ ഒരേ മനസ്സോടുകൂടി ചെയ്തപ്പോൾ നല്ല വിജയത്തിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞു അല്ലേ? അല്ലേ? ആ.
ജീവിതത്തെ കൂടുതൽ മനോഹരമായി തീർക്കുന്ന ഒന്നാണല്ലോ സൗഹൃദ വലയങ്ങൾ. ആരാണ് നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ സുഹൃത്ത് എന്ന് നമുക്കൊന്ന് കണ്ടാലോ?
നിങ്ങളുടെ ഈ പഠിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ സ്വാധീനിക്കുന്നത് ആരാണ്? ആരാ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്? ആരെയാണ്? ആരാണ്?
കൂട്ടുകാർ.
കൂട്ടുകാർ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നവരാണ് അല്ലേ? അപ്പം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നത്?
അപകടങ്ങളിൽ സഹായിക്കുന്നവരാവണം.
ആ, നമ്മുടെ കൂട്ടുകാർ നമ്മുടെ അപകടങ്ങളിലൊക്കെ നമ്മെ സഹായിക്കുന്നവരാകണം. പിന്നെയോ
ദുഃഖങ്ങളിലൊക്കെ ആശ്വസിപ്പിക്കുന്ന.
ആ, നമ്മൾ സങ്കടപ്പെട്ട് ദുഃഖിച്ചൊക്കെ ഇരിക്കുമ്പം നമുക്കൊരു ആശ്വാസവാക്ക് പറയുന്നവരൊക്കെ ആയിരിക്കണം. പിന്നെയോ
എന്തിനും ഏതിനും കൂടെയുള്ളവരായിരിക്കണം.
ആ, എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമ്മുടെ കൂടെ നിൽക്കുന്നവരായിരിക്കണം.
നമ്മുടെ കഴിവുകളൊക്കെ അറിഞ്ഞവരായിരിക്കണം.
നമ്മുടെ കഴിവുകളൊക്കെ അറി നമ്മളെ കൂടുതൽ അറിയുന്നവരായിരിക്കണം. ഓക്കെ, അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിങ്ങൾ പറഞ്ഞു. നമ്മുടെ കൂടെ നിൽക്കുന്നവരായിരിക്കണം, നമ്മളെ സഹായിക്കുന്നവർ, നമ്മുടെ പഠന കാര്യങ്ങളിൽ നമ്മളെ സഹായിക്കുന്നവരായിരിക്കണം. പിന്നെ നമ്മൾ കളിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ നല്ല എനർജറ്റിക്കായി കളിക്കുന്നവരായിരിക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞു അല്ലേ? പിന്നെ വ്യത്യസ്തമായ വേറെ ഏതെങ്കിലും അഭിപ്രായങ്ങളുണ്ടോ നിങ്ങൾക്ക് പറയാൻ?
നല്ല മനസ്സുള്ളവരായിരിക്കണം.
നല്ല മനസ്സുള്ളവരായിരിക്കണം നമ്മുടെ കൂട്ടുകാരല്ലേ? പിന്നെയോ വേറെ അഭിപ്രായങ്ങളുണ്ടോ?
ചീത്ത കാര്യം ചെയ്യുമ്പോൾ ചീത്തതാന്ന് പറഞ്ഞു തരാൻ കഴിവുള്ളവരായിരിക്കണം.
ആ, ചീത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചീത്തതാന്ന് പറഞ്ഞു തരാനുള്ള മനസ്സുള്ളവരായിരിക്കണം അല്ലേ? ഓക്കെ, വേറെ ഏതെങ്കിലും?
തെറ്റുകളും കുറ്റങ്ങളും നമ്മുടെ മനസ്സിലാക്കുന്നവരായിരിക്കണം.
ആ, നമ്മുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ് അത് അതനുസരിച്ച് മനസ്സിലാക്കി നമ്മോട് പെരുമാറുന്നവരായിരിക്കണം അല്ലേ? നല്ല സുഹൃത്തുക്കളാകാൻ നമുക്ക് നമ്മൾ ഒത്തിരിയേറെ പരിശ്രമിക്കണം അല്ലേ? അപ്പം എങ്ങനെയായിരിക്കണം നമ്മുടെ സുഹൃത്തുക്കൾ എന്ന് നമ്മളിപ്പോൾ പറഞ്ഞു, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ എങ്ങനെയായിരിക്കണമെന്ന്. ഇത് പറയുമ്പോൾ സിസ്റ്റർ മനസ്സിലേക്ക് വരുന്നത്, ഒരിക്കൽ സിസ്റ്റർ ഒരു ദിവസം ഒരു കാട്ടിൽ പോയി. അപ്പം കാട്ടിൽ പോയി ഒരു അണ്ണാരക്കണ്ണനെ പിടിച്ചുകൊണ്ട് വന്നു. അണ്ണാരക്കണ്ണനെ കൊണ്ടുവന്ന് ഒരു കൂട്ടിലൊക്കെ ആക്കി ഞാൻ കുറേ കാലം വളർത്തി. അതിനുശേഷം ആ അണ്ണാരക്കണ്ണനെ ഞാൻ തുറന്നു വിട്ടു. അപ്പോൾ അതെന്നെ വിട്ടുപോയി. അതിനുശേഷം ഞാൻ വീണ്ടും കാട്ടിൽ പോയി. കാട്ടിൽ പോയി ഒരു കിളിയെ പിടിച്ചുകൊണ്ട് വന്നു. ആ കിളി കിളിയെ ഞാൻ കൂട്ടിലിട്ട് കുറേ കാലം വളർത്തി, പാലും പഴവും ഒക്കെ വെച്ച് കൊടുത്ത് കുറേ കാലം വളർത്തി. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞാൻ ആ കിളിയെ തുറന്നു വിട്ടു. അത് എന്നെ വിട്ടുപോയി. അത് കഴിഞ്ഞപ്പം എന്ത് ചെയ്തു, വീടിൻ്റെ മുറ്റത്ത് ഒരു മരം നട്ടുപിടിപ്പിച്ചു. ഒരു നല്ലൊരു മരത്തെ നട്ടു. അത് വളർന്ന് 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 പന്തലിച്ചു, ഒത്തിരി വലിയ മരമായി. അന്നേരം ഈ അണ്ണാരക്കണ്ണനും ഒത്തിരി കിളികളും വ്യത്യസ്ത വർണ്ണത്തിലുള്ള കിളികളെല്ലാം ഈ മരത്തിൽ വന്ന് ചേക്കേറി. സൗഹൃദം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കും. ഇപ്പം നിങ്ങൾ പറഞ്ഞു അല്ലേ, എൻ്റെ കൂട്ടുകാർ എന്നെ സഹായിക്കുന്നവരായിരിക്കണം, നല്ല സ്വഭാവമുള്ളവരായിരിക്കണം, എൻ്റെ സങ്കടങ്ങളിൽ എൻ്റെ കൂടെ നിൽക്കുന്നവരായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആദ്യം ആർക്കാണ് പരിവർത്തനം ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ ആരുടെ ജീവിതത്തിലാണ് മാറ്റം ഉണ്ടാകേണ്ടത്? ആ, നമ്മുടെ ജീവിതത്തിലാണ് മാറ്റമുണ്ടായത്. കിളികളും അണ്ണാരക്കണ്ണനും ആ വീട്ടിലേക്ക്, ആ മരത്തിലേക്ക് കയറി വന്നില്ലേ? എന്തുകൊണ്ട്? ആ മരം അവിടെ വളർന്ന് പന്തലിച്ചത് കൊണ്ടാണ് ആ മരത്തിലേക്ക് വന്നത്. സൗഹൃദം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മെ കൂട്ടുകാരാക്കാൻ, നമ്മളെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാക്കാൻ ആഗ്രഹ ആഗ്രഹിച്ചുകൊണ്ട് ധാരാളം പേർ നമ്മുടെ അടുത്തേക്ക് വരണം അല്ലേ? നമ്മൾ സുഹൃത്തുക്കളെ തേടി പോവുകയല്ല, സുഹൃത്തുക്കൾ നമ്മെ തേടി വരുന്ന ഒരു രീതിയിലേക്ക് ഒരു രീതിയിലേക്ക് നമ്മൾ വളരണം. അതെങ്ങനെയാണ് നമ്മൾ വളരുക? എങ്ങനെയാണ് നമുക്ക് വളരാൻ കഴിയുക?
നന്മകൾ ചെയ്തുകൊണ്ട്.
ആ നമുക്ക് നന്മകൾ ചെയ്തുകൊണ്ട്, നമ്മൾ നന്നായിട്ട് നന്മ ചെയ്യുന്നവരാകുക, മറ്റുള്ളവരെ സഹായിക്കുന്നവരാവുക. അതിലൂടെ മറ്റ് കുട്ടികളും അതുപോലെ മുതിർന്നവരൊക്കെ നമ്മുടെ അടുത്തേക്ക് വരും അല്ലേ? പിന്നെ മറ്റുള്ളവരെ നന്നായി ബഹുമാനിക്കുക. ഇപ്പം നമ്മുടെ കൂട്ടുകാരിലൊക്കെ നമ്മൾ നമ്മുടെ കൂട്ടുകാർക്ക് കൊടുക്കേണ്ട ബഹുമാനം നമ്മൾ കൊടുക്കണം അല്ലേ? അവരെ അവരെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കൂടെ കൂടും, എന്നാലും നമ്മുടെ കൂട്ടുകാർക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കണം, സ്നേഹം നൽകണം, അവരുടെ കൂടെ നിൽക്കണം. ആ ആ നല്ല ഗുണങ്ങളൊക്കെ ആദ്യം തുടങ്ങേണ്ടത് എന്നിലാണ് അല്ലേ? എന്നിൽ പരിവർത്തനം നടക്കുമ്പോഴേ നമുക്ക് നല്ല വ്യക്തികളാകാൻ കഴിയുകയുള്ളൂ, നമുക്ക് നല്ല സുഹൃത്ത് ബന്ധങ്ങൾ രൂപപ്പെടുത്താനായിട്ട് കഴിയുകയുള്ളൂ അല്ലേ? ഒരിക്കൽ ഒരു പതിനാറാം നൂറ്റാണ്ടിൽ ഒരു രാജ്യത്ത് ഒരാളെ ഒരു വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു വിധിക്കപ്പെട്ടു. അദ്ദേഹം ചെയ്തത് രാജ്യദ്രോഹമാണ്, രാജ്യദ്രോഹ കുറ്റമാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തെ മരണശിക്ഷയ്ക്ക് വിധിച്ചു. അപ്പോൾ ഈ വധശിക്ഷയ്ക്ക് വിധിച്ച് അതിൻ്റെ അവസാന മണിക്കൂറുകളിൽ അവിടുത്തെ ഭരണാധികാരികൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ നിങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിച്ച് നിറവേറ്റി നിറവേറ്റി തരാൻ ഒരവസരമുണ്ട്, എന്തെങ്കിലും അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, അങ്ങ് വിദൂ കുറച്ച് ദൂരെയാണ് എൻ്റെ വീട്ടുകാരും എൻ്റെ സുഹൃത്തുക്കളൊക്കെയുണ്ട്, അവരെയൊക്കെ ഒന്ന് പോയി കാണണം, എനിക്കൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഭരണാധികാരികൾ അത് അനുവദിച്ചു. പക്ഷെ ഒരു നിബന്ധന അവർ അയാളുടെ മുൻപിലേക്ക് ഈ ഭരണാധികാരികൾ വെച്ചു. അതെന്താണെന്നറിയോ? താങ്കൾക്ക് പോകാം, പക്ഷേ താങ്കൾക്ക് പകരമായിട്ട് ഒരാളെ ഈ തടവറയിൽ എത്തിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എഴുത്തെഴുതി. അപ്പം എഴുത്തെഴുതി, പക്ഷെ ആരും തന്നെ മറുപടി ഒന്നും അയച്ചില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് തിരിച്ചെഴുതുകയും ഈ തടങ്കലിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹം ആ തടങ്കലിൽ നിന്ന് പോവുകയും ഇദ്ദേഹത്തിൻ്റെ ഉറ്റവരെയെല്ലാം കാണാനായിട്ട് പോയി. അപ്പം ഈ തടങ്കലിൽ ഇപ്പോൾ കഴിയുന്നതാണ് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥ സുഹൃത്ത്. അപ്പം ഈ പിന്നെ രാജ്യത്തിൻ്റെ അധികാരികൾ പറഞ്ഞു, മിക്കവാറും താങ്കളായിരിക്കും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുക, കാരണം അയാൾ താങ്കളെ എന്ത് ചെയ്യും, ചതിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഇദ്ദേഹം പറഞ്ഞു, ഇല്ല, എൻ്റെ സുഹൃത്ത് എന്നെ ഒരിക്കലും ചതിക്കില്ല, എൻ്റെ സുഹൃത്ത് എന്നോട് ഏറ്റവും വിശ്വസ്തതയുള്ളവനാണ്, ഏറ്റവും ആത്മാർത്ഥതയുള്ളവനാണ്, അതുകൊണ്ട് എന്നെ ഒരിക്കലും ചതിക്കില്ല എന്ന ഉറപ്പോടുകൂടി അദ്ദേഹം അവിടെ കഴിയുകയാണ്. ഈ വധശിക്ഷയുടെ അവസാന നിമിഷങ്ങളിലേക്ക് കടന്നു. എന്നിട്ടും ഇദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു, ഇല്ല, എൻ്റെ സുഹൃത്ത് എന്നെ ചതിക്കുകയില്ല, എൻ്റെ സുഹൃത്ത് വിശ്വസ്തനാണ് എന്ന് പറഞ്ഞു. അതിന് അപ്പോഴും ഭരണാധികാരികൾ പറഞ്ഞു, ഇല്ല, നിന്റെ സുഹൃത്ത് ഇനിയും ഇനിയും വന്ന് എത്തിച്ചേർന്നിട്ടില്ല, ഇനി വരികയുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുതിരയുടെ കുതിരക്കുളമ്പടിയുടെ ശബ്ദം കേൾക്കുകയാണ്. നോക്കുമ്പോൾ ആരാ? ആ സുഹൃത്ത് തിരിച്ചു വരുന്നു. അങ്ങനെ ഇവരുടെ ഈ സുഹൃത്ത് ബന്ധത്തിൻ്റെ ആഴവും വിശ്വസ്തതയും ആ ഒരു ബന്ധത്തിൻ്റെ തീവ്രതയും ഒക്കെ കണ്ട ഭരണാധികാരി ഈ ശിക്ഷയിൽ നിന്നും ഇവരെ വിമുക്തരാക്കി. കണ്ടോ, ഈ സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞ് ഇതുപോലെ ഒരു ഉറപ്പുള്ളതായിരിക്കണം. സുഹൃത്ത് ബന്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് വിശ്വസ്തതയും സ്നേഹവുമാണ്.
സുഹൃത്തിന് വേണ്ടി സ്വന്തം ജീവൻ ബലികഴിക്കാൻ സാധിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അല്ലേ? ഇങ്ങനെ ജീവൻ ത്യജിച്ച അല്ലെങ്കിൽ നമുക്ക് വേണ്ടി മരിച്ച ഒരു നല്ല സുഹൃത്ത് നമുക്കുണ്ട്. അതാരാണ്?
ഈശോ.
ഈശോ അല്ലേ? ഈശോയാണ് നമ്മുടെ നല്ല സുഹൃത്ത്. ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നമ്മൾ ഈശോയെ കാണണം അല്ലേ? നമുക്ക് വേണ്ടി പീ നമ്മളെ ശിക്ഷയ്ക്ക് മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് നിത്യനരകാഗ്നിയിലേക്ക് പോകാതിരിക്കാൻ, ആ നരക നരകാഗ്നിയിലേക്ക് എറിയപ്പെടാതിരിക്കാൻ വേണ്ടി ഈശോ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചു. ഈശോ എന്തെങ്കിലും ചെത്തി എഴുതിയിട്ടാണോ കുരിശിൽ പോയി മരിച്ചത്?
അല്ല.
അല്ല, നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഈശോ കുരിശിൽ മരിച്ചത് അല്ലേ? അല്ലേ? ആ അപ്പൊ ഒരു സുഹൃത്ത് സുഹൃത്ത് ബന്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്നേഹമാണ്.
അതെ.
ആ സ്നേഹമുണ്ടെങ്കിലേ ഇങ്ങനെ ഒരു ജീവൻ ബലി കഴിക്കാൻ ഒക്കെ സാധിക്കുകയുള്ളൂ. അതിന് ഉദാത്തമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാതൃക നമുക്ക് കാണിച്ചു തന്നത് ഈശോയാണ്. അപ്പം ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരായിരിക്കണം?
ഈശോ.
ഈശോ ആയിരിക്കണം. ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിനെന്ന്.
പരസ്പരം സ്നേഹിക്കുവിൻ.
ഏഹ് അപ്പം നമ്മൾ നമ്മൾ നമ്മുടെ കൂട്ടുകാരെ, മാതാപിതാക്കളെ, നമ്മുടെ അയൽവക്കക്കാരെ ഒക്കെ എങ്ങനെ സ്നേഹിക്കണം എന്നൊക്കെ നമ്മെ പഠിപ്പിച്ചു തന്നത് ഈശോയാണ്. നമ്മളൊരു കൂടെയുള്ളവരെ എങ്ങനെ ബഹുമാനിക്കണം, എങ്ങനെ ആദരിക്കണം, എല്ലാവരെയും എങ്ങനെ ഉൾക്കൊള്ളണം എന്നൊക്കെ പഠിപ്പിച്ചു തന്നത് ഈശോയാണ്. ആ ഈശോ നമുക്ക് വേണ്ടി നമ്മോടുള്ള സ്നേഹത്തെ പ്രതി നമുക്ക് വേണ്ടി മരിച്ചു അല്ലേ? അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതും ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായി സ്വീകരിക്കേണ്ടതും ആരെയാണ്? ഈശോയെയാണ് അല്ലേ?
ഈശോയെ.
എന്നിട്ടേ നമുക്ക് മറ്റാരും ഉള്ളൂ. അപ്പം ഈ നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മുടെ കൂടെ എന്നും കളിക്കാനും ചിരിക്കാനും പഠിക്കാനും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ട ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട് അല്ലേ? ആഗ്രഹിക്കാറില്ലേ? ഏ ആ ഇന്ന് മുതൽ നമ്മൾ ആര് ആര് നമ്മുടെ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കണം?
ഉണ്ട്. ഈശോ.
ആ നമ്മൾ കളിക്കുമ്പോഴും നടക്കുമ്പോഴും നമ്മൾ പിന്നെ പഠിക്കുമ്പോഴും എല്ലാം ഈശോ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. ഈശോയോട് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ സ്കൂളിലെ കാര്യങ്ങളോ കളിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ കൂട്ടുകാരോട് എടാ ഞാൻ ഇന്ന പോലെയൊക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നീ വരുന്നോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? പിന്നെ ഇപ്പം ആരോടാ പ്ലാനിങ് ഒക്കെ നടത്തേണ്ടത്?
ഈശോയോട്.
ഈശോയോട്. കാരണം ഈശോ ആരാണ്?
നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്.
ആ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഈശോ അല്ലേ? ഓക്കെ. അപ്പം നമ്മളുടെ ഈ നമ്മൾ സ്കൂളിലൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ഒത്തിരി നല്ലവരുണ്ടാകാം, ഒത്തിരി കുറവുകളുള്ളവരുണ്ടാകാം. ഈശോ ഈ കുറവുകളുള്ളവരെയൊക്കെ മാറ്റി നിർത്തിയോ?
ഇല്ല.
ഇല്ല, എല്ലാവരെയും തന്നിലേക്ക് അടുപ്പിച്ചു അല്ലേ? പാപിനിയായ സ്ത്രീയെയും കുഷ്ഠരോഗികളെയും എല്ലാം മാറ്റി നിർത്താതെ പിന്നെ സമൂഹം ഒറ്റപ്പെടുത്തിയവരെ എല്ലാം അടുപ്പിച്ച് നിർത്തുകയാണ്, തൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിലേക്ക് ചേർത്ത് നിർത്തുകയാണ് ഈശോ ചെയ്തത്. അപ്പം നമ്മളും ഈശോ ഈ കാണിച്ചു തന്ന മാതൃകയെ ജീവിക്കേണ്ടവരാണ് അല്ലേ?
അതെ.
അല്ലേ? അപ്പം നമ്മളും നമ്മുടെ കൂടെ കൂടെ പഠിക്കുന്നവരെയും നമ്മുടെ കൂടെ ജീവിക്കുന്നവരെയും എല്ലാം നമ്മുടെ സ്നേഹത്തിൻ്റെ വലയത്തിലേക്ക്, നമ്മുടെ കൂട്ടി നമ്മളുടെ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് നിർത്താൻ നമ്മൾ പരിശ്രമിക്കണം അല്ലേ? നമുക്കൊരു വീഡിയോ കണ്ടാലോ?
കാണാം.
നിങ്ങൾക്ക് ഇഷ്ടമാണോ വീഡിയോ കാണാൻ?
ഇഷ്ടാണ്.
ആ, എങ്ങനെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാം, എങ്ങനെ എല്ലാവരെയും നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ മാത്രമല്ല നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നവരെയും എങ്ങനെ സ്നേഹിക്കാം, സ്വീകരിക്കാം, നമ്മുടെ കൂട്ടായ്മയിലേക്ക് ഉൾപ്പെടുത്താം എന്നൊക്കെ ഒന്ന് നമുക്ക് കാണാം.
കാണാം.
Okay,
So this life is given everyone a present, beautiful, shiny and new. Everyone but you. Golden ribbons, diamonds line everyone's path that leads to wide open doors. Everyone's but yours. Wide open doors. Hold on, keep on, even when the road seems very long. Ooh. Open your eyes, even if it's cold now. There's one thing you should know. Rain will turn into snow. All the rain turns to snow.
Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
നല്ല വീഡിയോ ആയിരുന്നു അല്ലേ? എന്താ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലായത്? നിങ്ങൾക്ക് എന്താ തോന്നിയത് ആ വീഡിയോ കണ്ടപ്പം?
നമുക്ക് കുറേ കുറവുകളുണ്ടാവും.
ആ
ആദ്യാദ്യം എല്ലാവരും നമ്മളിൽ നിന്ന് അകന്ന് നിൽക്കും.
ആ
പക്ഷെ നമ്മൾ ഇഷ്ടമായിരിക്കും നമ്മുടെ കുറവുകൾ. പക്ഷെ നമുക്ക് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മറ്റുള്ളവർക്കത് മനസ്സിലാകുമ്പോൾ അവർക്കത് ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് നമ്മുടെ കൂടെ ഉള്ളപ്പോൾ അവർ നമുക്ക് എന്തും ചെയ്തു തരും. ആദ്യം നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വിഷമമാവും. പിന്നെ നമ്മുടെ കുറവുകൾ നികത്താനാണല്ലോ അത് ചെയ്യുന്നത് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും.
ഓക്കെ, അപ്പം നമ്മുടെ കുറവുകളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ആ കുറവുകളെയും പരിഗണിച്ചുകൊണ്ടുള്ളൊരു സ്നേഹം അല്ലേ? വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
സുഹൃത്ത് ബന്ധത്തിൻ്റെ ആത്മാർത്ഥത.
ആ, സുഹൃത്ത് ബന്ധത്തിലെ ആത്മാർത്ഥത അല്ലേ? ഏഹ് അപ്പം ആ ആ വ്യക്തിയെയും നമ്മൾ സുഹൃത്താക്കണം, ആ കുറവുകളുള്ളവരെ സുഹൃത്താക്കണം. അപ്പം അത് എന്ത് ചെയ്യണം? അവരുടെ കുറവുകളെ നികത്താനുള്ള കാര്യങ്ങൾ നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാം അല്ലേ? ഉപകാ സഹായങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സുഹൃ സൗഹൃദത്തിലേക്ക് അവരെ സ്വീകരിക്കാനായിട്ട് കഴിയും. പിന്നെയോ?
ആരെയും ഒറ്റപ്പെടുത്താതെ എല്ലാവരെയും സ്വന്തം കൂട്ടുകാരായി നിർത്തുന്നത്.
ഓക്കെ, ആരെയും ഒറ്റപ്പെടുത്താം. ഇപ്പം നമ്മുടെ സ്കൂൾ ക്ലാസ്സിലൊക്കെ വ്യത്യസ്ത സ്വഭാവക്കാരുണ്ട് അല്ലേ? അപ്പം എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാൻ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. ഏഹ് പക്ഷെ നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നവരാകണം അല്ലേ? ആരെയും ഒറ്റപ്പെടുത്താതെ എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരെയും നമ്മുടെ സൗഹൃദത്തിലേക്ക് ചേർക്കുന്നവരുമാകണം. അത് നമ്മുടെ ഉള്ളിൽ നന്മയുണ്ടെങ്കിലല്ലേ നമുക്ക് കഴിയുള്ളൂ അങ്ങനെ ചെയ്യാൻ. ഏഹ് ഓക്കെ,
കുറവുകൾ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവരായിരിക്കണം.
ആ നമ്മൾ കുറവുകൾ മനസ്സിലാക്കി, മറ്റുള്ളവരുടെ കുറവുകൾ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവരായിരിക്കണം. അവരുടെ ദുഃഖം എന്താണ്, അവരുടെ സങ്കടം എന്താണ്, അതൊക്കെ മനസ്സിലാക്കി അവരോട് ചേർന്ന് നിൽക്കുന്നവരായിരിക്കണം അല്ലേ? അപ്പം അങ്ങനെ നല്ലൊരു സുഹൃത്തുക്കളാകാൻ, നല്ലൊരു വ്യക്തി വ്യക്തിത്വമുള്ളവരാകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഇനി അങ്ങനെ പരിശ്രമിക്കുമോ? ഇന്ന് മുതൽ നമുക്ക് മാതൃക കാണിച്ചു തന്ന നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരായിരിക്കും? ഈശോ ആയിരിക്കും അല്ലേ? എങ്കിൽ നമുക്ക് ഈശോയോട് ചേർന്ന്, നമ്മുടെ ഏറ്റവും നല്ല കൂട്ടുകാരനോട് ചേർന്ന് നമുക്കൊരു പാട്ടൊക്കെ പാടി നല്ല ആക്ഷൻ സോങ് കളിച്ച് നല്ല ഉഷാറുള്ളവരായാലോ? നിങ്ങൾ റെഡിയാണോ? Are you ready?
Hello കൂട്ടുകാരെ, ക്ലാസ് ഒക്കെ കേട്ട് നിങ്ങൾ മടുത്തോ? ഇല്ലല്ലോ. ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടെത്തിയതിന്റെ ത്രില്ലിലായിരിക്കും എല്ലാവരും അല്ലേ? എങ്കിൽ ഈശോടൊപ്പം ചേർന്ന് ഒരു അടിപൊളി ആക്ഷൻ സോങ് പാടിയാലോ?
താളം കൊട്ടി പാട്ടുപാടാൻ നീയും പോരുന്നോ കുഞ്ഞെ, താളം കൊട്ടി പാട്ടുപാടാൻ നീയും പോരുന്നോ.
താളം കൊട്ടി പാട്ടുപാടാൻ നീയും പോരുന്നോ കുഞ്ഞെ, താളം കൊട്ടി പാട്ടുപാടാൻ നീയും പോരുന്നോ.
Check one, check two.
താളം കൊട്ടി പാട്ടുപാടാൻ നീയും പോരുന്നോ കുഞ്ഞെ, താളം കൊട്ടി പാട്ടുപാടാൻ നീയും പോരുന്നോ. താളം കൊട്ടി പാട്ടുപാടാൻ നീയും പോരുന്നോ കുഞ്ഞെ, താളം കൊട്ടി പാട്ടുപാടാൻ നീയും പോരുന്നോ. ഇത് അവധിക്കാലം, ഇത് സന്തോഷകാലം, ഇത് പെരുമഴക്കാലം, ചുമ്മാ വീട്ടിൽ
കുത്തിയിരിക്കാതെ വാ. അവധിക്കാലം ഇത് സന്തോഷക്കാലം, സമാന പെരുമഴക്കാലം. ഓഹോ താളം കൊട്ടി
താളം കൊട്ടി
താളം കൊട്ടി പാട്ടുപാടാൻ നീയും പോരുന്നു കുഞ്ഞെ, താളം കൊട്ടി പാട്ടുപാടാൻ നീയും പോരുന്നു.
താളം കൊട്ടി പാട്ടുപാടാൻ നീയും പോരുന്നോ കുഞ്ഞെ, താളം കൊട്ടി പാട്ടുപാടാൻ നീയും പോരുന്നോ.
ജീവിതമൊന്നേയുള്ളൂ പാഴാക്കിയിടല്ലേ, നന്മകൾ ചെയ്ത് ഭൂവിൽ ജീവിച്ചിടാം. സമയം കളയല്ലേ, അലസര തീരല്ലേ, യേശുവിനായെന്നും ജീവിച്ചിടാം. ജീവിതമൊന്നേയുള്ളൂ, പാഴാക്കിയിടല്ലേ, നന്മകൾ ചെയ്തു ഭൂവിൽ ജീവിച്ചിടാം. സമയം കളയല്ലേ, അലസര തീരല്ലേ, യേശുവിനായെന്നും ജീവിച്ചിടാം. നിത്യതയെ ലക്ഷ്യമാക്കി ഓട്ടമോടിടാം, രക്ഷയെന്ന ബോട്ടിലേറി സ്വർഗെ പോയിടാം. നിത്യതയെ ലക്ഷ്യമാക്കി ഓട്ടമോടിടാം, രക്ഷയെന്ന ബോട്ടിലേറി സ്വർഗെ പോയിടാം. താളം കൊട്ടി താളം കൊട്ടി പാട്ടുപാടാം നീയും പോരുന്നു കുഞ്ഞെ, താളം കൊട്ടി പാട്ടുപാടാം നീയും പോരുന്നു. താളം കൊട്ടി പാട്ടുപാടാം നീയും പോരുന്നു കുഞ്ഞെ, താളം കൊട്ടി പാട്ടുപാടാം നീയും പോരുന്നു.
താളം കൊട്ടി പാട്ട് പാടാൻ നീയും പോരുന്നോ കുഞ്ഞി, താളം കൊട്ടി പാട്ട് പാടാൻ നീയും പോരുന്നോ. ഈ ആക്ഷൻ സോങ് നമ്മുടെ കൂട്ടുകാർ നല്ല സൂപ്പറായി കളിച്ചു അല്ലേ? പുതുപുത്തൻ എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ? എന്ത് കാലഘട്ടമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്?
New generation.
ഇപ്പൊ നിങ്ങൾക്കറിയാം ബ്ലൂ ഫിലിംസ് ഒക്കെ ഇഷ്ടംപോലെ കേസുകളുണ്ട് ഇല്ലേ? ബ്ലൂ ഫിലിംസ് കാണാൻ നിങ്ങളെ വിളിക്കും. അപ്പൊ നിങ്ങളുടെ നിലപാട് എന്തായിരിക്കണം?
When you're jumping, jumping up and down, when you're spinning, spinning round and round, God's seeing everything you do, 'cause he's watching, watching over you.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.